എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
റേഷൻ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സംസ്ഥാനത്തും നടപ്പിലാക്കാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ പതിനാല് താലൂക്കുകളിലാണ് നടപ്പിലാക്കുന്നത്. ഇത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികളുടെ സമരം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നാളത്തോടു കൂടി അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തെ റേഷൻ അവസാനിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പിലാക്കുന്നതിന് നടപ്പിലാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ. മാർച്ചോടെ ഇത് നടപ്പിലാക്കാൻ പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. മാർച്ചോടെ ഇത് നടപ്പിലാക്കി തുടങ്ങാനാണ് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നത്. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശപ്രകാരമാണ് നടപടി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാനത്തെ പതിനാല് താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. നിലമ്പൂർ, മണ്ണാർക്കാട്, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാന റേഷൻ സംവിധാനത്തെ തകർക്കും എന്ന് ചൂണ്ടിക്കാണിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരുപത്തി ഏഴാം തീയതി അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ കടക്കുന്നത്. ഇന്ന് ധനമന്ത്രിയുടെ നേതൃത്വത്തിലും റേഷൻ വ്യാപാരികളുമായി ചർച്ച നടത്തി എങ്കിലും റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ ഉറപ്പിച്ച് പറഞ്ഞതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നാളെ ശനിയാഴ്ചത്തോടു കൂടി റേഷൻ വിതരണം അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരമായിരിക്കും. ജനുവരി മാസത്തെ റേഷൻ ഇനി ആരെങ്കിലും വാങ്ങാൻ ബാക്കിയുണ്ട് എങ്കിൽ അത് നാളെ തന്നെ പോയി കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒട്ടുമിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ സ്റ്റോക്ക് തീർന്ന് ഇല്ല, ഇപ്പോൾ തന്നെ ഒന്നും കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പൊ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായി പറയാനുള്ളത്.
റേഷന് പകരം സബ്സിഡി റേഷൻ കാർഡ് ഉടമകളുടെ അക്കൗണ്ടിലേക്ക് നട നൽകുന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. പതിനാല് താലൂക്കുകളിലാണ് ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക. കേന്ദ്ര തീരുമാനമാണ് ഇത്. പക്ഷേ അത് സംസ്ഥാനത്തിനും താല്പര്യമുള്ള വിഷയമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത് നടപ്പിലായാൽ പതിനാലായിരത്തോളം റേഷൻ കടകൾ അടച്ചുപൂടേണ്ട സ്ഥിതിയുണ്ടാകും. അതിലുള്ള ജോലിക്കാരുടെ ജോലി നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. പിന്നെ സബ്സിഡി അത് കൃത്യസമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും എന്ന് ഉറപ്പും നമുക്കിപ്പോൾ പറയാനാകില്ല. അതും കുടിശ്ശികയായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ രാധ എന്ന നാൽപ്പത്തിയേഴുകാരി ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം മിന്നുമണിയുടെ അമ്മാവന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ടത്. നരഭോജി കടുവയെ വെടിവെച്ചു കൊല്ലാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയിട്ടുണ്ട്. വലിച്ചു കൊണ്ടുപോയി കഴുത്തിന്റെയും തലയുടെയും പിൻഭാഗം കടുവ ഭക്ഷിച്ചിട്ടുണ്ട്. കടുവയിൽ നിന്നും രാധ നേരിട്ടത് ക്രൂരമായ ആക്രമണമാണ്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാളെ മാനന്തവാടി നഗരസഭയിൽ എസ് ഡി പി I ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം സജീവമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഭൂരിഭാഗം ആളുകൾക്കും ലഭിച്ചത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബാക്കിയുള്ള ആയിരത്തി അറുന്നൂറ് കൂടി ഇന്ന് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. രണ്ട് തുകയും ഇന്ന് ലഭിച്ചവരും ഉണ്ട്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആയിരത്തി നാനൂറ്, അതുപോലെ ആയിരത്തി മുന്നൂറ്, ആയിരം എന്നിങ്ങനെയൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്. അതും രണ്ട് ഗഡു തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തുക അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് കയറുന്നതായിരിക്കും. കയ്യിൽ പെൻഷൻ വിതരണവും ഉടൻ ആരംഭിക്കും. തുക സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കയ്യിലേക്ക് എത്തി ലിസ്റ്റും എത്തിക്കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ തുക വിതരണത്തിനുള്ള സാധ്യതയുണ്ട്. നാളെ ലിസ്റ്റും തുകയും എത്തിക്കഴിഞ്ഞാൽ ഞായറാഴ്ച ആണ് എങ്കിൽ പോലും മറ്റന്നാൾ കയ്യിൽ വിതരണം ആരംഭിക്കും. തിങ്കളാഴ്ചത്തോടു കൂടി വിതരണം സജീവമാവുകയും ചെയ്യും. അപ്പോൾ പെൻഷൻ മുഴുവനും ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ വൻ വർധനവുണ്ടായി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച പുറത്തിറങ്ങിയ മിക്ക മലയാള പത്രങ്ങളിലും ആദ്യ പേജിൽ തന്നെ പ്രധാന തലക്കെട്ട് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമാകുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് വാർത്തയുടെ ആദ്യ പാരഗ്രാഫിൽ പറയുന്നത്. തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായും നോട്ട് പിൻവലിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും പെടും.
ഫെബ്രുവരി ഒന്ന് മുതൽ സമ്പൂർണ്ണ നോട്ട് നിരോധനം നിലവിൽ വരും എങ്കിലും പണം കൈവശം ഉള്ളവർക്ക് നിശ്ചിത കാലയളവ് വരെ ബാങ്ക് വഴി പണം ഡിജിറ്റൽ കറൻസിയായി മാറ്റിയെടുക്കാനുള്ള അവസരം ഉണ്ടാകും എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയെന്നും തുടർന്ന് പറയുന്നു. രാവിലെ തന്നെ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ ഇന്നത്തെ പത്രവാർത്തകളുടെ കൂട്ടത്തിൽ ഇതുകൂടി വായിക്കുകയും ചെയ്തതോടെ ആകെ കൺഫ്യൂഷനായിട്ടുണ്ടാകും പല ആളുകൾക്കും. പലരും യൂട്യൂബിലും ഗൂഗിളിലും പരതലോട് പരതലാണ്. എന്നാൽ എവിടെയും അങ്ങനെയൊരു വാർത്ത കാണാൻ പോലും ഇല്ല. എന്നാൽ വാർത്തയുടെ യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, അതായത് നാളെ മുതൽ ഫെബ്രുവരി ഒന്ന് വരെ കൊച്ചിയിൽ നടക്കുന്ന the Summit of Future Kerala എന്ന പരിപാടിയുടെ പരസ്യമായിരുന്നു അത്. രണ്ടായിരത്തി അൻപതിൽ കേരളത്തിലെ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്ന ഭാവനാത്മക വാർത്തയായിരുന്നു ഒന്നാം പേജിൽ വന്നത്. നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന ഭൂമിയെക്കുറിച്ചും ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ചും സംരംഭകത്വത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത് ജെയിൻ സർവകലാശാലയാണ്. ആഴക്കടലിൽ ഇനി ആൾക്കടൽ എന്നും ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊവ്വയും, റോബോട്ട് മന്ത്രി ഒഴിവായി വൻ ദുരന്തങ്ങൾ തുടങ്ങിയ മറ്റ് വാർത്തകളും ഭാവനകളായി കൊടുത്തിട്ടുണ്ട്. Kochi deemed to be university ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രചാരണാർത്ഥം പ്രചരണാർത്ഥം സൃഷ്ടിച്ചിട്ടുള്ള സാങ്കല്പിക വാർത്തകളാണിത്. പത്രങ്ങളുടെ മാർക്കറ്റിംഗ് ഫീച്ചറുകളിൽ കൊടുത്തിരിക്കുന്നത് ആദ്യ പേജിന് മുകളിൽ ചെറുതായി കൊടുത്തിട്ടും ഉണ്ട്. ഇത് ശ്രദ്ധിക്കാതെ വാർത്ത യാഥാർത്ഥ്യമാണ് എന്ന് കരുതിയാണ് പല ആളുകളും പരിഭ്രാന്തരായത്. ഒരു വൈകുന്നേരം മുന്നറിയിപ്പും ഒന്നുമില്ലാതെ നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതിന്റെ ഓർമ്മകൾ ഉള്ളിൽ ഉള്ളിൽ ഉള്ളതിനാൽ ഇത് യാഥാർത്ഥ്യമായിരിക്കും എന്ന് പലരും കരുതി. അപ്പൊ ഈ വാർത്ത കണ്ടിട്ട് ആരും ഞെട്ടേണ്ടതില്ല. ഇതൊരു പരസ്യ വാർത്ത മാത്രമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.